കേരള സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. വിഷുവിന് കണി കണ്ടുണരാൻ ഉപയോഗിക്കുന്ന പ്രകൃതി വിഭവങ്ങളിൽ പ്രധാനമാണ് കണിക്കൊന്ന പൂക്കൾ. കണിക്കൊന്ന എന്ന പേര് ലഭിച്ചതും ഈ ആചാരത്തിൽ നിന്നാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം കാസിയ ഫിസ്റ്റുല എന്നാണ്. ഒരു അലങ്കാര സസ്യമായ ഈ വൃക്ഷം വേനൽക്കാലത്ത് സ്വർണാഭമായ പൂക്കൾ നമുക്ക് സമ്മാനിക്കുന്നു. കുലകുലയായി താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന മഞ്ഞപ്പൂക്കളാണ് കണിക്കൊന്നയെ ആകർഷകമാക്കുന്നത്. ഫെബ്രുവരി മുതൽ ഏകദേശം നാല് മാസത്തോളം ഈ വൃക്ഷത്തിൽ പൂക്കളുണ്ടാകും. പയറുപോലെ നീണ്ടുകിടക്കുന്നതാണ് കണിക്കൊന്നയുടെ കായ്കൾ. ഇളം കായ്കൾക്ക് പച്ചനിറവും മൂത്തുകഴിഞ്ഞാൽ കാപ്പിക്കളറിൻ്റെ കളറുമാണ് ഇതിൻ്റെ കായ്കൾക്ക്. വിത്ത് മുളപ്പിച്ച് ചെടി ഉണ്ടാക്കാം. ഔഷധ ഗുണമുള്ള ഒരു സസ്യം കൂടിയാണ് കണിക്കൊന്ന. കണിക്കൊന്നയെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. കണ്ണനെ തൻ്റെ കളിക്കൂട്ടുകാരനായി കണ്ട ഒരു ഉണ്ണി ഉണ്ടായിരുന്നു. ഒരു ദിവസം അതിമനോഹരമായ സ്വർണമാല ഒരു ഭക്തൻ ഭഗവാന് സമർപ്പിച്ചു. ആ മാല അണിഞ്ഞുകൊണ്ട് കണ്ണൻ തൻ്റെ കൂട്ടുകാരനെ കാണാൻ പോയി. ആ മാല കണ്ടപ്പോൾ അതൊന്ന് അണിയണമെന്ന് ഉണ്ണിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. കണ്ണൻ ആ മാല ഉണ്ണിക്ക് നൽകി. വൈകിട്ട് ശ്രീകോവിൽ തുറന്നപ്പോൾ മാല കാണാതെ അന്വേഷണമായി. തൻ്റെ മകൻ്റെ കയ്യിൽ വിലപിടിപ്പുള്ള മാല കണ്ടപ്പോൾ ഉണ്ണിയുടെ മാതാപിതാക്കൾ അവനെ കൂട്ടി ക്ഷേത്രത്തിലേക്ക് പോയി. തൻ്റെ കളിക്കൂട്ടുകാരനായ കണ്ണൻ തനിക്കണിയാൻ തന്ന മാലയാണിതെന്ന് എത്ര പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. അവർ കുട്ടിയെ ശിക്ഷിക്കാൻ ഒരുങ്ങി. കുട്ടി ആ മാല ഊരി, കണ്ണാ, നീ എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ നീ എനിക്ക് തന്ന സമ്മാനമാണിതെന്ന് ഇവരോട് പറയണം എന്ന് വാശി പിടിച്ചു. കണ്ണനൊന്നും മിണ്ടാതായപ്പോൾ ദേഷ്യത്തിൽ ആ മാല ഉണ്ണി ഒരു മരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, ആ മരത്തിൽ മുഴുവൻ സ്വർണവർണ്ണത്തിലുള്ള പൂക്കൾ നിറഞ്ഞു. ആ സമയം തന്നെ ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരി കേട്ടു, ഇത് എൻ്റെ ഭക്തന് ഞാൻ നൽകിയ സമ്മാനമാണ്. ഈ പൂക്കൾ അലങ്കരിച്ച് എന്നെ കണി കണ്ടാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. മാത്രമല്ല, ഈ പൂക്കൾ കണി കാണുന്നത് മൂലം ദുഷ്കീർത്തി കേൾക്കേണ്ടിയും വരില്ല. അങ്ങനെ കണിക്കൊന്നയ്ക്ക് വിഷുക്കണിക്ക് പവിത്രമായ സ്ഥാനമുണ്ട്. സംസ്കൃതത്തിൽ കർണികാരമെന്നും ഇംഗ്ലീഷിൽ ഗോൾഡൻ ഷവർ എന്നും കണിക്കൊന്ന അറിയപ്പെടുന്നു. എപ്പോഴൊക്കെ മണ്ണിലെ ജലാംശം കുറയുന്നുവോ അപ്പോൾ കണിക്കൊന്ന പൂക്കാൻ തുടങ്ങും. സസ്യങ്ങളുടെ പുഷ്പിക്കൽ പ്രക്രിയയെ നിയന്ത്രിക്കുന്നത് ഫ്ലോറിജൻ എന്ന സസ്യ ഹോർമോണാണ്.
ചൂട് കൂടുമ്പോൾ ഫ്ലോറിജന്റെ ഉൽപാദനം കൂടുന്നു. അങ്ങനെ ചൂടിന്റെ വർധനവ് കണിക്കൊന്ന പൂക്കാൻ കാരണമാകുന്നു. മണ്ണിലെ ജലാംശത്തിന്റെ സാന്നിധ്യം പിടിച്ചെടുക്കുന്ന ബയോസെൻസർ അഥവാ ജൈവ വിവേചന ഘ്രാണശക്തിയുള്ള ഒരു സസ്യമാണ് കണിക്കൊന്ന. ഒട്ടേറെ ഔഷധ ഗുണമുള്ള കണിക്കൊന്ന ത്വക്കു രോഗങ്ങൾ മാറാൻ ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് വെള്ളമോ വളമോ വേണ്ടാത്ത ഈ മരം ആർക്കും വളർത്താൻ പറ്റും. കണിക്കൊന്നയിൽ പൂക്കൾ ഉണ്ടാകണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വെള്ളം അധികമായാൽ പൂക്കൾ ഉണ്ടാകുന്നത് കുറയും, പ്രത്യേകിച്ച് അതിന്റെ സീസണിൽ. ഇന്ത്യ, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന ഈ മരം ധാരാളമായിട്ട് പൂക്കുന്ന ഒരു സമയമാണ് വിഷുക്കാലം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.